വർണ്ണക്കടലാസുകൾ കൊണ്ട് പൊതിഞ്ഞ മുട്ടായിയാണെന്ന് കരുതിയെങ്കിൽ തെറ്റി കേട്ടോ. ഇത് ഈയിടെയായിട്ട് ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്കിൻ കെയർ പ്രോഡക്റ്റാണ്. ഫേഷ്യൽ ബോംബ് എന്നറിയപ്പെടുന്ന ഒരു കുഞ്ഞൻ സോപ്പാണിത് കേട്ടോ. ഇങ്ങനെ 100% നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ഓർഗാനിക് പ്രോഡക്ട്സ് ഉണ്ടാക്കുന്ന ഒരു വീട്ടമ്മയാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് കേട്ടോ.
ഞങ്ങൾ ഇവിടെ തന്നെ കൃഷി ചെയ്തെടുത്ത കസ്തൂരി മഞ്ഞളാണ്. സാൻഡലും കസ്തൂരി മഞ്ഞളും കൂടെയുള്ള ഒരു സോപ്പാണ്. ഇതാണ് ലൂഫ സോപ്പ് എന്ന് പറയും.
ഇതാണ് നമ്മുടെ ശ്രീലത ചേച്ചി. ശ്രീലത ചേച്ചി കുറേ പ്രോഡക്ട്സ് ഇവിടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ചേച്ചി, എന്തൊക്കെയാണ് ഇവിടുത്തെ മെയിൻ ഐറ്റംസ്?
ഇതൊക്കെയാണ് എൻ്റെ പ്രോഡക്ട്സ്. ഹെർബൽ സോപ്പുകൾ, face wash, face gel, lip care products ഉണ്ട്, facial balms, face and body scrubs, neem comb, ഇതൊക്കെയാണ് എൻ്റെ പ്രോഡക്റ്റ്. നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ച്, അതായത് സ്കിന്നിന് ഹാംഫുൾ ആയിട്ടുള്ള കെമിക്കൽസ് ഒന്നും ഇല്ലാതെ ഹെർബൽ പൗഡേഴ്സൊക്കെ ഉപയോഗിച്ച് ചെയ്യുന്ന പ്രോഡക്ട്സുകളാണെല്ലാം.
ആദ്യം എനിക്കറിയേണ്ടത് എന്താ, ഈ ഇരിക്കുന്ന ഈ മുട്ടായി പോലെ ഇരിക്കുന്ന സാധനം, അതിൻ്റെ പ്രയോജനം എന്താണ്, അതെന്താ സാധനം?
ഓക്കെ, ഇതാണ് ഫേഷ്യൽ ബോംസ്. അതായത് ഒരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ അല്ലെങ്കിൽ ഇൻസ്റ്റൻറ്റ് ഫേഷ്യൽ എഫക്റ്റ് കിട്ടുന്ന കുഞ്ഞി സോപ്പാണിത്. ശരിക്കും ഇതൊരു സോപ്പ് തന്നെയാണ്. ഇതിനകത്ത് ഹെർബൽ പൗഡേഴ്സും വിറ്റമിൻസൊക്കെ ചേർത്തിട്ട് അങ്ങനെ ചെയ്യുന്നതാണ്. ഒരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ കിട്ടും ഇത് യൂസ് ചെയ്ത് കഴിയുമ്പോൾ. ഡീപ്പ് ക്ലെൻസിങ് കിട്ടി ഒരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ, അതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഫേഷ്യൽ ബോംസ് എന്ന് പറയും.
ഈ ഫേഷ്യൽ ബോംബ് നമ്മളിപ്പം കുറേ ഗ്രൂപ്പുകളിലൊക്കെ ഇങ്ങനെ കേട്ടിട്ടുള്ള ഫേഷ്യൽ ബോംബ്, ഇത് യൂസ് ചെയ്യുന്നത് ശരിക്കും നമ്മൾ സോപ്പ് യൂസ് ചെയ്യുന്ന പോലെ തന്നെയാണ്.
ഇത് കുഞ്ഞ് സോപ്പ് തന്നെയാണ്. അപ്പം നമ്മളൊരു ഡീപ്പ് ക്ലെൻസിങ് കൊടുത്ത് അതിന് ഒരു ഇൻസ്റ്റൻറ്റ് ഫേഷ്യൽ എഫക്റ്റ് കിട്ടുന്ന രീതിയിൽ അതിന് വേണ്ട ഹെർബൽ ഇൻഗ്രീഡിയൻസ്, എസെൻഷ്യൽ ഓയിൽസ് ഒക്കെ ചേർത്ത് അങ്ങനെ ചെയ്യുന്നതാണ്.
ഓക്കെ, ഇതിപ്പം ഏതൊക്കെ ടൈപ്പുണ്ട്, എന്തൊക്കെയത്?
ഇത് ചാർക്കോളിൻ്റെ ഫേഷ്യൽ ബോംബാണ്. ചാർക്കോൾ പൗഡർ ചേർത്തിട്ട് ചെയ്യുന്നതാണ്.
ഓക്കെ
ഇത് റെഡ് വൈൻ. ഓരോ സ്കിൻ ടൈപ്പിനനുസരിച്ച് നമുക്ക് സെലക്ട് ചെയ്യാം. ഓയിലി സ്കിൻകാർക്ക് പറ്റിയത് കുറച്ച് സാൻഡൽ, കസ്തൂരി മഞ്ഞൾ, മുൾട്ടാണി മിട്ടിയൊക്കെ ഉള്ളത് ഓയിലി സ്കിൻകാർക്ക് നല്ലതാണ്. റെഡ് വൈനൊക്കെ കുറച്ച് ഡ്രൈ സ്കിൻകാർക്ക് നല്ലതാണ്. പിന്നെ കോഫി ആൻഡ് ഹണി, ഇത്രയും ഫ്ലേവേഴ്സാണുള്ളത്. ഇത് ഓറഞ്ചിൻ്റെ ഉണ്ട്. ഓറഞ്ച് വിറ്റമിൻ സി ഒക്കെ ചേർത്ത് ചെയ്യുന്നതാണ്.
ഓക്കെ, അപ്പോൾ ഏത് സ്കിൻ ടൈപ്പിനും പറ്റിയ രീതിയിലുള്ളതുണ്ടല്ലേ?
അതെ അതെ,
അപ്പോൾ ഇതിനകത്ത് ചേർത്തിരിക്കുന്ന ഈ റെഡ് വൈൻ,
നാച്ചുറൽ തന്നെയാണ്. അതായത് നോൺ ആൽക്കഹോളിക് ആയിട്ട് ഹോം മെയ്ഡായിട്ടൊക്കെ ഉണ്ടാക്കുന്ന റെഡ് വൈനൊക്കെ ചേർത്ത് ചെയ്യുന്നതാണ്.
ഓക്കെ, ഈ ഇതിനകത്ത് ചേർക്കുന്ന ആയുർവേദിക് പൗഡേഴ്സൊക്കെ ആണെങ്കിലും എങ്ങനെയാണ് ഇപ്പോൾ ചേച്ചിക്ക് അത് എവിടെ നിന്നൊക്കെയാണ്?
അത് കേരളത്തിനകത്തുനിന്നും പുറത്തുനിന്നും ഒക്കെ വാങ്ങിക്കുന്നുണ്ട്. ഒരു ആയുർവേദിക് ഡോക്ടേഴ്സിൻ്റെയൊക്കെ അടുത്തു നിന്നാണ് ഹെർബൽ പൗഡേഴ്സൊക്കെ വാങ്ങിക്കുന്നത്. അത് അവരവിടെ തന്നെ ഉണക്കി പൊടിച്ചൊക്കെ ചെയ്യുന്നതാണ്.
ഓക്കെ, കസ്തൂരി മഞ്ഞൾ നമ്മളിവിടെയും ചെയ്യുന്നുണ്ടല്ലേ?
കസ്തൂരി മഞ്ഞൾ ഞാനിവിടെ കുറച്ച് കസ്തൂരി മഞ്ഞൾ നട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അത് തന്നെ ഉണക്കി പൊടിച്ച് അങ്ങനെ ചെയ്യുന്നുണ്ട്. കസ്തൂരി മഞ്ഞൾ, ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ ചേർത്തിട്ട് ഞങ്ങൾ ഇവിടെ തന്നെ കൃഷി ചെയ്തെടുത്ത കസ്തൂരി മഞ്ഞളാണ്. അപ്പം ഇതാണ് ഒറിജിനൽ കസ്തൂരി മഞ്ഞളാണിത്. ഇതിൻ്റെ കളറ് കണ്ടോ, ഇത് ശരിക്കും ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ മഞ്ഞയല്ല, ഒരു ക്രീം കളറായിരിക്കും. ഒറിജിനൽ കസ്തൂരി മഞ്ഞളിൻ്റെ കളറാണിത്. ഇതിനൊരു കർപ്പൂരത്തിൻ്റെ സ്മെല്ലും ഒക്കെ ആയിട്ട് ഇവിടെ തന്നെ കൃഷി ചെയ്തെടുത്തതാണ്.
അപ്പോൾ ഇതിനി ഉണക്കി പൊടിച്ചെടുത്തിട്ട്
ഇത് ഉണക്കി പൊടിച്ചെടുക്കും. എന്നിട്ട് ഫേസ് പാക്ക് ചെയ്യുന്നുണ്ട്, സോപ്സ് ചെയ്യുന്നുണ്ട്. സാൻഡൽ കസ്തൂരി മഞ്ഞളൊക്കെ ഉള്ള സോപ്പുണ്ട്. പിന്നെ ഒരു രാമച്ചത്തിൻ്റെ സോപ്പുണ്ട്, രാമച്ചം കസ്തൂരി മഞ്ഞളും കൂടെയുള്ള സോപ്പ്. പിന്നെ ഫേഷ്യൽ ബോംസ് ചെയ്യുന്നുണ്ട്, സാൻഡൽ കസ്തൂരി മഞ്ഞൾ മുട്ടാണി മിട്ടിയൊക്കെ ഇട്ടുള്ള ഫേഷ്യൽ ബോംബുണ്ട്. അപ്പോൾ അതിനൊക്കെയായിട്ട് ഈ കസ്തൂരി മഞ്ഞളാണ് ഉപയോഗിക്കുന്നത്. ഇത് നാച്ചുറൽ ലൂഫയാണ് ഇതിൻ്റെ ഉള്ളിൽ വെച്ചിരിക്കുന്നത്. നമ്മുടെ പണ്ട് അമ്മമാരൊക്കെ മേത്ത് തേച്ച് കുളിക്കാൻ ഉപയോഗിച്ചിരുന്ന പീച്ചിങ്ങയുടെ ഉള്ളിലത്തെ ഫൈബേഴ്സ് ഉണങ്ങിയത്, അതാണ് നാച്ചുറൽ ലൂഫ. അത് ഇൻബിൽറ്റായിട്ട് ചെയ്തിട്ട് സോപ്പും കൂടിയാക്കി അങ്ങനെ നാച്ചുറൽ ലൂഫ സ്ക്രബ് സോപ്പ് എന്ന് പറയും ഇത്.
ഓക്കെ, ഒരു സ്ക്രബ് എഫക്റ്റ് കിട്ടും അല്ലേ?
അതെ അതെ, ഒരു സ്ക്രബ് എഫക്റ്റ് കിട്ടുന്ന സോപ്പാണ്.
ഓക്കെ. അതിന് എന്ത് സ്മെല്ലായിരിക്കും?
ഇത് ഓറഞ്ചും ഉണ്ട്, ലെമണും ഉണ്ട്.
ഓറഞ്ചാണോ അതോ? ഓക്കെ. പിന്നെ ഞാനൊരു ഐറ്റം കണ്ടു, എവിടെയും കണ്ടൊരു ബട്ടർ, എന്താ ബോഡി ബട്ടർ.
ബോഡി ബട്ടർ, ഇത് എക്സ്ട്രീം ഡ്രൈ സ്കിൻകാർക്ക് ഉപയോഗിക്കാൻ പറ്റിയ ബോഡി ബട്ടറാണ്. ഷിയ ബട്ടർ ചേർത്തിട്ട് ചെയ്യുന്നതാണ്. നമ്മുടെ ഈ വിൻ്റർ സീസണിലൊക്കെ സ്കിന്നൊക്കെ ഡ്രൈ ആയി കൈയും കാലും ഒക്കെ ഇങ്ങനെ വല്ലാതെ ഡ്രൈ ആയി മുരി പോലെയൊക്കെ വരില്ലേ, അതുപോലെയുള്ളവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയതാണ്. ബോഡി ലോഷനേക്കാളും കുറച്ചും കൂടെ തിക്കായിരിക്കും, കുറച്ചും കൂടെ ഡ്രൈ ആയിട്ടുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണിത്. അലോവേരയുടെ ജെല്ലാണിത്, പ്യുവർ അലോവേര ജെല്ലാണ്.
ഓ, പ്യുവർ അലോവേര ജെൽ ഇങ്ങനെ വൈറ്റ് കളറിലിരിക്കുമെന്ന് പറയുന്നേക്കാം.
ആ അതെ അതെ, ഇതിന് ഒത്തിരി ഗുണങ്ങളുണ്ട്.
ഓക്കെ.
നമുക്ക് അലോവേര സ്കിന്നിന് മാത്രമല്ല മുടിക്കും ഉപയോഗിക്കാം. ഫേസിൽ, കയ്യിൽ, കൈകാലുകളിലൊക്കെ ഹൈഡ്രേഷൻ, സ്കിന്നിൻ്റെ ഇത് അതിൻ്റെ ഈർപ്പം നിലനിർത്താനൊക്കെ ഉപയോഗിക്കാൻ നല്ലതാണ്. അതുപോലെ തന്നെ സ്കാൽപ്പിൽ, മുടിയിലൊക്കെ ഡ്രൈനെസ് പോവാൻ, താരൻ അതുപോലെയുള്ള പ്രശ്നങ്ങളൊക്കെ കുറയ്ക്കാനൊക്കെ ഇത് ഹെൽപ്പ് ചെയ്യും. അതുപോലെ മുടി സെറ്റാക്കി വെക്കാനും അങ്ങനെയൊക്കെ ചെയ്യും. ഫേസിലും ബോഡിയിലും തലയിലും ഒക്കെ ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു ജെല്ലാണ് അലോവേര ജെല്ല്. പിന്നെ ഇതിന് ഒത്തിരി വേറെ ഗുണങ്ങളുണ്ട് കേട്ടോ. ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടീസൊക്കെ ഉണ്ട്. നമുക്ക് ചെറിയ കട്ട്സ്, നമ്മുടെ കൈ എങ്ങാനും ചെറുതായിട്ടൊന്ന് മുറിയോ, ചെറിയ ബേൺസ്, നമ്മൾ അടുക്കള പണിയെടുക്കുന്ന സമയത്തൊക്കെ ചെറുതായിട്ട് കൈ പൊള്ളുകയൊക്കെ ചെയ്താൽ, കൊതുക് കടിച്ച് കഴിഞ്ഞാൽ ചൊറിഞ്ഞ് തടിച്ചൊക്കെ വരില്ലേ, ആ സമയത്ത് കുറച്ച് ജെല്ലെടുത്ത് അപ്ലൈ ചെയ്താൽ നല്ല വ്യത്യാസം വരും. നമുക്ക് പൊള്ളലോ നീറ്റലോ ഒന്നും അറിയാതെ അത്രയും എഫക്റ്റീവാണിത്. ഞാനിത് ശരിക്കും ഒരു ബോട്ടിൽ കിച്ചണിൽ തന്നെ വെച്ചിരിക്കും. ഇങ്ങനെയൊക്കെ നമ്മൾ കിച്ചണിൽ പണിയെടുക്കുന്ന സമയത്തൊക്കെ എന്തെങ്കിലും വൂൺസോ പൊള്ളലൊക്കെ ഉണ്ടായാൽ പെട്ടെന്ന് ഇതെടുത്ത് അപ്ലൈ ചെയ്യും. നീറ്റലും പോച്ചിലും ഒന്നും ഉണ്ടാവില്ല. അപ്പം നാച്ചുറൽ തന്നെയായിരിക്കണം, ഒറിജിനൽ സാധനം അതിനകത്ത് ഉണ്ടാവണമെങ്കിലേ ആ ഒരു എഫക്റ്റ് കിട്ടുള്ളൂ.
ഓക്കെ. സാധാരണ നമ്മുടെ അലോവേര ജെൽ ഒരുമാതിരി പച്ച കളറിലാണ് എല്ലാം ഇരിക്കുന്നത്.
ഓക്കെ,
അപ്പോൾ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട് ഇതുപോലെ വൈറ്റ് കളറിലിരിക്കുന്നതാണ് കറക്റ്റായിട്ടുള്ള അലോവേര ജെല്ലെന്ന്. ഉണ്ടോ?
നീം കോമ്പാണ്, ആര്യവേപ്പിൻ്റെ തടി കൊണ്ട് ഉണ്ടാക്കുന്ന ചീർപ്പാണ്. അതായത് നമ്മൾ പ്ലാസ്റ്റിക്കുകളൊക്കെ ഉപയോഗിക്കാതെ നാച്ചുറൽ പ്രോഡക്ട്സ് ഉപയോഗിക്കാം. മുടി ചീവാനായിട്ടും ആ ഒരു മസാജിങ് എഫക്റ്റ് കിട്ടാനൊക്കെ ആയിട്ട് നാച്ചുറൽ പ്രോഡക്ട്സ് ഉപയോഗിക്കാം.
ഓക്കെ. അല്ലെങ്കിൽ പിന്നെ വേറെന്താണ്?
നീമിൻ്റെ കൊമ്പാണിത്.
ബോഡി കോഫിയുടെ എന്തോ ഒരു സംഭവം കണ്ടല്ലോ.
കോഫി ഫേഷ്യൽ ബോംബാണിത്. Coffee and honey facial bomb. ഇത് കോഫിയുടെ ബോഡി സ്ക്രബാണ്. സിനമൺ കോഫി ബോഡി സ്ക്രബാണ്. ഒറിജിനൽ കോഫി പൗഡറും സിനമൺ പൗഡറും കാസ്റ്റർ ഷുഗർ, നാച്ചുറൽ സ്ക്രബിങ് എഫക്റ്റിനായിട്ട് കാസ്റ്റർ ഷുഗറും ചേർത്ത് തയ്യാറാക്കിയിരിക്കുന്ന ബോഡി ലോഷനാണ്, സോറി, ബോഡി സ്ക്രബാണ്.
ഓക്കെ.
പിന്നെ നമ്മുടെ ഒരു പപ്പായയുടെ ഫേസ് സ്ക്രബുണ്ട്. ഇത് ഒത്തിരി പോപ്പുലർ ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. ഡീടാൻ പപ്പായ ഫേസ് സ്ക്രബ്. പപ്പായ പൗഡറിൻ്റെ ഗുണങ്ങളൊക്കെ അടങ്ങിയതാണ്. ഫേസിൽ ഉപയോഗിക്കാൻ പറ്റിയ ഫേസ് സ്ക്രബാണ്.
ഓക്കെ, ഇതിൻ്റെ റിവ്യൂസ് ഞാൻ കണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ നല്ല റിവ്യൂ ഉള്ള ഒരു സാധനമാണ് അല്ലേ?
അതെ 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 ഒത്തിരി നല്ല റിവ്യൂസ് കിട്ടിയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. ഇപ്പോഴും ഒത്തിരി പേര് ദിവസവും ഓർഡേഴ്സ് വരുന്ന ഒരു പ്രോഡക്റ്റാണിത്.
ഓക്കെ.
വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും അയച്ചു തരും. പോസ്റ്റൽ വഴിയോ അല്ലെങ്കിൽ DTDC വഴിയോ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇന്ത്യയിൽ എവിടെയും അയച്ചു തരുന്നതാണ്.
ഓക്കെ, അപ്പോൾ എന്തൊക്കെയാണ് വേണ്ടത്? നമ്മൾ ഓർഡർ ഇട്ടാൽ മാത്രം മതി അല്ലേ?
അതെ അതെ. ഇത് ബ്രൈറ്റനിങ് ഫേസ് ജെല്ലാണ്.
ഇതെന്താ സംഭവം?
ഇത് ഒറിജിനൽ കാശ്മീരി സാഫ്രൺ ഒക്കെ അടങ്ങിയ, സാഫ്രൺ, മഞ്ചിഷ്ട, ടർമറിക്കൊക്കെ അടങ്ങിയ ഒരു ഫേസ് ജെല്ലാണ്. സ്കിൻ ബ്രൈറ്റ് ആക്കാനും കരുവാളിപ്പ്, കറുത്ത പാടുകളൊക്കെ പോവാനും ഒക്കെ സഹായിക്കും. ബ്രൈറ്റ് ആക്കുക എന്ന് പറഞ്ഞാൽ വെളുത്തിരിക്കുക എന്നുള്ളതല്ല, നമ്മുടെ നാച്ചുറൽ സ്കിൻ ടോണിനെ നമ്മൾ ആ ഒരു തിളക്കത്തോടെ സൂക്ഷിക്കുക എന്നുള്ളതാണ്. പിന്നെ അതുപോലെ അതിൻ്റെ തന്നെ ഒരു ഫേസ് വാഷും ഉണ്ട്.
ഫേസ് വാഷ് അല്ലേ ഇത്? ഫേസ് വാഷ് അല്ലേ?
ഇതും സാഫ്രൺ ടർമറിക്കൊക്കെ അടങ്ങിയ ഒരു ഫേസ് വാഷാണ്. ഞാനിതൊരു കോംബോ പോലെ കൊടുക്കാറുണ്ട്. ഈ ഫേസ് വാഷും ഫേസ് ജെല്ലും അതുപോലെ തന്നെ പപ്പായയുടെ സ്ക്രബും. ഇത് മൂന്നും റെഗുലറായിട്ട് ഉപയോഗിച്ചാൽ 1-2 ആഴ്ചയ്ക്കുള്ളിൽ തന്നെ നമുക്ക് സ്കിന്നിൽ അതിൻ്റെ ചേഞ്ചസ് അറിയാൻ പറ്റും. സ്കിൻ ഹെൽത്തി ആയിട്ട് തിളക്കത്തോടെ ഇരിക്കാൻ നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് ചേർത്ത് തയ്യാറാക്കുന്ന പ്രോഡക്ട്സ് ആണ് ഇത്. ക്ലീൻ അപ്പ് കോംബോ എന്ന ഒരു കോംബോ ഓഫറായിട്ട് ഇത് കൊടുക്കാറുണ്ട്. ഇത് മൂന്നും കൂടെ ഡെയിലി 2 ടൈംസ് ഫേസ് വാഷ് ഉപയോഗിച്ച് ഫേസ് ക്ലീൻ ചെയ്യുക, എന്നിട്ട് ഫേസ് ജെൽ അപ്ലൈ ചെയ്യുക. രാത്രി കിടക്കുന്നതിന് മുമ്പ് അതുപോലെ തന്നെ ചെയ്യുക. ആഴ്ചയിൽ 2-3 പ്രാവശ്യം ഈ ഡീടാൻ പപ്പായ സ്ക്രബും യൂസ് ചെയ്യുക. ഇതിപ്പം ഇവിടെ ചെയ്തു വെച്ചിരിക്കുന്ന ഒരു സോപ്പാണ്. ഇത് സാൻഡലും കസ്തൂരി മഞ്ഞളും കൂടെയുള്ള ഒരു സോപ്പാണ്.
ഓക്കെ.
ഇതാ
ആ ഓക്കെ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് റേഞ്ച് എങ്ങനെയാണ്?
ഇത് ഇപ്പോൾ 100 ഗ്രാമിൻ്റെ സോപ്പാണ്. 75 റുപ്പീസിനാണ് കൊടുക്കുന്നത്.
ഓക്കെ.
ഇത് രാമച്ചവും കസ്തൂരി മഞ്ഞളും കൂടെയുള്ള ഒരു സോപ്പാണ്. രാമച്ചം സോപ്പ്.
ഓക്കെ, നല്ല മണമുണ്ട് കേട്ടോ, നല്ല അടിപൊളി മണം.
രാമച്ചത്തിൻ്റെ ഒറിജിനൽ പൗഡറും കസ്തൂരി മഞ്ഞളും എല്ലാം കൂടെ ചേർന്നിട്ടുള്ളതും പിന്നെ അതിൻ്റെ എസെൻഷ്യൽ ഓയിൽസും ചേർക്കുന്നുണ്ട്.
ഓ, ചേച്ചിയുടെ കയ്യിൽ നിന്ന് ഞാനൊരു ലിപ് ബാം വാങ്ങിച്ചായിരുന്നു കേട്ടോ. ഞങ്ങൾ തമ്മിൽ കുറച്ച് കണക്ഷൻ ഉണ്ടല്ലേ, നമ്മൾ തമ്മിൽ ഒരു എക്സിബിഷൻ കണക്ഷനാണ്.
അതെ അതെ,
അപ്പോൾ ഞാനൊരു ലിപ് ബാം മേടിച്ചായിരുന്നു. അത് നല്ല അടിപൊളിയായിട്ടുള്ള ലിപ് ബാമാണ് കേട്ടോ.
അത് ത്രൂ ആണ് നമ്മൾ തമ്മിലുള്ള കോണ്ടാക്ട് വന്നതും ഇപ്പോൾ ഇവിടെ വന്ന് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനും ഒക്കെ ഇടയാക്കിയത് ആ ഒരു കണ്ടുമുട്ടലാണ്.
അതെ അതെ. അപ്പോൾ
ആ പ്രോഡക്ട്സ് ഉപയോഗിച്ചിട്ടുള്ള ഒരു റിവ്യൂവും കൂടിയാണ്.
അതെ, ആ പ്രോഡക്ട്സ് ഉപയോഗിച്ചിട്ട് നല്ല നല്ല ഇതുണ്ട് കേട്ടോ. നല്ല മോയ്സ്ചറാണ്, നല്ല എന്താ പറയുക, അടിപൊളി ലിപ് ബാമാണ്. എനിക്കതിൻ്റെ ആ കളറും ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ഒരു ലൈറ്റ് ഷെയ്ഡും ഉണ്ട്, ബാമിൻ്റെ എഫക്റ്റും ഉണ്ട്. ഓക്കെ, നല്ലതാണ്.
അതെ, ഇതാണ് നമ്മുടെ നാച്ചുറൽ ലിപ് ബാംസ്.
ബെറി ഫ്ലേവർ ഉണ്ട്. ഇത് ടിൻറ്റഡ് മെറൂൺ ആണ്. ഇതിനകത്ത് shea butter, cocoa butter, beeswax, olive oil ഇവയൊക്കെയാണ് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ്. നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല അതിൻ്റെ അകത്ത്. പിന്നെ ലിപ് സേഫ് ആയിട്ടുള്ള കളർ വേണ്ടവർക്ക് കളർ ചെയ്ത് കൊടുക്കും. കളർ ഇല്ലാതെ ഉള്ളതുകൊണ്ട് പ്ലെയിൻ ആയിട്ടും ചെയ്യും.
ആ ഒരു
ഇത് നാൽപ്പാമരാതി ഓയിലിൽ ചെയ്തതാണ്. ഇതിനകത്ത് ആർട്ടിഫിഷ്യൽ കളറോ ഫ്ലേവറോ ഒന്നുമില്ല.
ഓക്കെ. നമ്മുടെ സോപ്പ്, നാൽപ്പാമര സോപ്പ്, മറ്റേത് പിന്നെ ഏതൊക്കെയാ നമ്മൾ വേറെ ഏതൊക്കെയാ ഉള്ളത്?
ഓക്കെ, സോപ്പെല്ലാം കാണിച്ചു തരാം. ഇത് റെഡ് വൈനിൻ്റെ സോപ്പാണ്.
ഓക്കെ
റെഡ് വൈനിന് ഒത്തിരി പ്രോപ്പർട്ടീസ് ഉണ്ട്. വിറ്റമിൻസ് നിറയുണ്ട്, ആൻറ്റി ഏജിങ് പ്രോപ്പർട്ടീസൊക്കെ ഉണ്ട്. പിന്നെ ഇത് സാൻഡൽ കസ്തൂരി മഞ്ഞൾ സോപ്പാണ്.
ഓക്കെ
രാമച്ചം സോപ്പ് നേരത്തെ കാണിച്ചത്, ഞാൻ ചെയ്തത് കാണിച്ചില്ലേ. രാമച്ചവും കസ്തൂരി മഞ്ഞളുമാണ് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് വരുന്നത്. പിന്നെ ഇത് ഷിയ ബട്ടർ ഹണി, ഡ്രൈ സ്കിൻകാർക്ക് പറ്റിയ സോപ്പാണ്. ഷിയ ബട്ടർ അടങ്ങിയ സോപ്പാണ്. ഷിയ ബട്ടറും ഹണിയാണ്, ഗോട്ട് മിൽക്ക് ബേസിൽ ചെയ്തിട്ട് ഉള്ള സോപ്പാണ്.
ഓക്കെ
പിന്നെ ഒരു ഡീ ടാൻ സോപ്പുണ്ട്. ഇത് നമ്മുടെ ഡീ ടാൻ സോപ്പാണ്. വെയിലത്തൊക്കെ പോയിട്ട് വരുന്ന കരിവാളിപ്പൊക്കെ കുറയ്ക്കാനൊക്കെ സഹായിക്കും.
ഓക്കെ
ഒരു 10ഓളം ആയുർവേദിക് പൗഡേഴ്സ് ചേർത്ത് തയ്യാറാക്കുന്ന പൗഡർ ചേർത്തിട്ടാണ് ഈ സോപ്പ് ഉണ്ടാക്കുന്നത്.
ഓക്കെ.
പിന്നെ നാൽപ്പാമരം സോപ്പുണ്ട്. നാൽപ്പാമരം ഓയിലും നാൽപ്പാമരം പൗഡറൊക്കെ ചേർത്തിട്ട് ചെയ്യുന്ന സോപ്പാണിത്.
അപ്പോൾ 100% ഹോം മെയ്ഡ് അല്ലേ?
അതെ.
നാച്ചുറൽ സോപ്പുകൾ, ക്രീമുകൾ ഒക്കെ വേണമെങ്കിൽ ചേച്ചിയെ കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല, നിങ്ങൾ അങ്ങനെ വിചാരിക്കേണ്ട. ഞാൻ 5 പൈസ പോലും മേടിച്ചിട്ടില്ല, പ്രൊമോഷനൊന്നുമല്ല. ഞാൻ യൂസ് ചെയ്ത് ഫലം കണ്ട ഒരു കാര്യം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതേ ഉള്ളൂ. അപ്പോൾ ഇപ്പോൾ ആൾക്കാർ കാണുമല്ലോ, നമ്മൾ പഴയ കാലത്തിലേക്ക് പഴയ ആ ഒരു നമ്മുടെ നാച്ചുറലായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമ്മൾ സ്കിൻ ബ്രൈറ്റൻ ചെയ്യണം അല്ലെങ്കിൽ സ്കിൻ കെയർ ചെയ്യണം എന്നുള്ള ആഗ്രഹിക്കുന്ന ആൾക്കാർ കാണുമല്ലോ. അപ്പോൾ അവർക്കൊരു ബെസ്റ്റ് ഓപ്ഷനാണ് Tiara naturals എന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye, take care.